Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ കോഫി വിത്ത് പ്രശാന്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂട് കാപ്പിയും ചൂട് അറിവുകളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഒന്നാമത്തെ എപ്പിസോഡ് വളരെ ഭംഗിയായി എല്ലാവരും സ്വീകരിച്ചതിൽ വളരെയധികം സന്തോഷം. അപ്പൊ നമ്മൾ ഇതിന്റെ PDF നമ്മുടെ Master Class by Competitive Exam Express എന്ന ടെലഗ്രാം ചാനൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതുമായി ബന്ധപ്പെട്ട് വരുന്ന SCERT പോർഷൻസും ഒക്കെയാണ് നമ്മൾ കവർ ചെയ്യുന്നത്. അതിലല്ലാത്ത കാര്യങ്ങൾ കൂടെ നമ്മൾ ഉൾപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് പോവാം. നല്ല ഡബിൾ സ്ട്രോങ്ങോടെ നമുക്ക് മുന്നോട്ട് പോവാം. ഓക്കെ അല്ലേ? സെറ്റ്. അപ്പൊ ഒന്ന് കമന്റ് ചെയ്തേക്കെ ഓക്കെ ആണെങ്കിൽ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. താഴെ തന്നിരിക്കുന്ന വാദങ്ങളിൽ പ്രാദേശിക വാദത്തിന് ഉദാഹരണമല്ലാത്തത് ഏതാണ്? താഴെ തന്നിരിക്കുന്ന വാദങ്ങളിൽ പ്രാദേശികവാദത്തിന് ഉദാഹരണമല്ലാത്തത് ഏതാണെന്നാണ്. ചിനൂക്കുണ്ട്, ലൂ ഉണ്ട്, ചക്രവാതമുണ്ട്, ഹർമാറ്റൻ ഉണ്ട്. ഏതാണ് ഇതിന്റെ ഉത്തരമെന്ന് പറയുന്നത്? സി ആണ്. ചക്രവാതമാണ് പ്രാദേശികവാദത്തിന് ഉദാഹരണമല്ലാത്തത്. നമ്മുടെ SCERT കൃത്യമായി എന്താണ് ഒരു ഏരിയ പ്രാദേശികവാദങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ലോക്കൽ വിൻഡ്സിനെ കുറിച്ച് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അത് നോക്കി പോയാൽ ഈ ഒരു മാർക്ക് നമുക്കിവിടെ കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ നോക്കാത്ത പലർക്കും മാർക്ക് നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രാദേശികവാദങ്ങളെ കുറിച്ച് നമുക്ക് പോവാം. അതായത് മറ്റു കാറ്റുകളെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയ പ്രദേശത്ത് മാത്രമായി അനുഭവപ്പെടുന്ന കാറ്റുകളാണ് പ്രാദേശികവാദങ്ങൾ. അതായത് മറ്റു കാറ്റുകളെ അപേക്ഷിച്ച് ഇപ്പൊ നമുക്ക് ഒരു ഏരിയയിൽ മാത്രം അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു പ്രദേശത്ത് മാത്രമായിട്ട് അനുഭവപ്പെടുന്ന കാറ്റുകളുണ്ടല്ലോ, ഇത്തരം കാറ്റുകളെയാണ് പ്രാദേശിക വാദങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, പ്രാദേശിക വാദങ്ങൾ. പ്രാദേശികമായ മർദ്ദ വ്യത്യാസങ്ങൾ മൂലം രൂപം കൊള്ളുന്ന ഇത്തരം കാറ്റുകൾക്ക് ശക്തിയും കുറവായിരിക്കും. അതായത് പ്രാദേശികമായിട്ടുള്ള ചില മർദ്ദ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഇത്തരത്തിലുള്ള മർദ്ദ വ്യത്യാസങ്ങൾ മൂലമാണ് പ്രാദേശിക വാദങ്ങൾ രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാറ്റുകൾക്ക് എന്താണ് ശക്തി വളരെ കുറവായിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ശക്തി കുറവായിരിക്കും. ഓക്കെ, അപ്പൊ അതാണ് പ്രാദേശിക വാദങ്ങൾ എന്ന് പറയുന്നത്. ഇനി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം പ്രാദേശികവാദങ്ങളുണ്ട്. ഈ പ്രാദേശികവാദങ്ങൾ എന്ന് പറയുന്നത് ഒരു ഇടത്ത് മാത്രമല്ല, ലോകത്തെ പല ഭാഗങ്ങളിൽ നമുക്ക് ഇത്തരത്തിൽ പ്രാദേശിക വാദങ്ങളെ കാണാൻ വേണ്ടി സാധിക്കും. ഉദാഹരണം നോക്കാം. ലൂ, മാംഗോ ഷവർ, കാൽ ബൈശാഖി. കൃത്യമായി തന്നെ പഠിക്കുക. ലൂ, മാംഗോ ഷവർ, കാൽ ബൈശാഖി. ലൂ, മാംഗോ ഷവർ, കാൽ ബൈശാഖി. ഇവ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശികവാദങ്ങളാണ്. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശിക വാദത്തിന് ഉദാഹരണമല്ലാത്തതേത്? ചിലപ്പോൾ ചോദിക്കാം, എന്താണ്? മാംഗോ ഷവർ തരും, ലൂ തരും, ചിലപ്പോൾ ഹർമാറ്റൻ തരും, അതുപോലെ കാൽ വൈശാഖി തരും. അപ്പൊ അതില് ഹർമാറ്റനായിരിക്കണം ഉത്തരം. കാരണം ലൂവും മാംഗോ ഷവറും കാൽ വൈശാഖിയും എന്താണ്? ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശികവാദങ്ങളാണ്. അതുപോലെ ചിനൂക്ക്, ഹർമാറ്റൻ, ഫൊൻ തുടങ്ങിയവ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്നവയാണ്. ചിനൂക്ക്, ഹർമാറ്റൻ, അതുപോലെ ഫൊൻ എന്നിവ മറ്റു ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്നവയാണ്. ഇത് നമുക്ക് ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശികവാദത്തിന് ഉദാഹരണം എന്ന് തന്നിട്ട് ചിലപ്പോൾ ചോദിക്കാം Chinook, harmattan, mango shower, foehn. അപ്പൊ നമുക്കതിൽ മാംഗോ ഷവർ എന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കണം. ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം. ഇത്തരത്തിലൊക്കെ ചോദ്യങ്ങൾ വരുമെന്ന രീതിയിൽ എന്ത് ചെയ്യണം? നമ്മൾ പഠിച്ചിട്ട് മുന്നോട്ട് പോകണം. ഓക്കെ, ഇനി വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ഇനി അങ്ങനെയും ചില ചോദ്യങ്ങൾ വരും. അതായത് ഉഷ്ണക്കാറ്റുകൾക്ക് ഉദാഹരണം അത് ചിനൂക്ക്. മനസ്സിലാക്കുക, വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ഈ കാറ്റിന്റെ ഫലമായി റോക്കി പർവ്വതനിരയുടെ കിഴക്കേ ചെരുവിലെ മഞ്ഞുരുകി മാറുന്നതിലാണ് ഇവയ്ക്ക് മഞ്ഞുതീനി എന്നർത്ഥം വരുന്ന ചിനൂക്ക് എന്ന പേര് ലഭിച്ചത്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, അതായത് വടക്കൻ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഒരു ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക് എന്ന് പറയുന്നത്. ചിനൂക്ക് എന്ന വാക്കിന്റെ അർത്ഥം മഞ്ഞുതീനി എന്നാണ്. മഞ്ഞുതീനി. ഈ കാറ്റിന്റെ ഫലമായി റോക്കി പർവ്വതനിരയുടെ കിഴക്കേ ചെരുവിലെ മഞ്ഞുരുകി മാറും. ഇതുകൊണ്ടാണ് ഇവയ്ക്ക് മഞ്ഞുതീനി എന്ന പേര് വന്നത്. ഓക്കെ, ഇനി ശൈത്യത്തിന്റെ കാഠിന്യം കുറയ്ക്കുന്നതിനാൽ കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് ഈ കാറ്റ് ഏറെ പ്രയോജനപ്രദമാണ്. അതായത് മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ശൈത്യത്തിന്റെ കാഠിന്യം കുറയ്ക്കുന്നതിനാൽ കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് ചിനൂക്ക് കാറ്റ് ഏറെ പ്രയോജനപ്രദമാണ്. അത് ശരിയാണോ തെറ്റാണോ അല്ലെങ്കിൽ തെറ്റായ കണ്ടോ? അപ്പൊ ഇത് ശരിയാണ്. അതായത് കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് ഏറെ അനുയോജ്യമായ ഒരു കാറ്റാണ് ചിനൂക്ക് എന്ന ഉഷ്ണക്കാറ്റ്. ചിനൂക്ക് എന്ന ഉഷ്ണക്കാറ്റ്. ഓക്കെ, കാരണം ശൈത്യത്തിന്റെ കാഠിന്യം കുറയ്ക്കും. മറ്റൊന്ന്, ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് ഫോൻ. ഫോണിന്റെ സ്പെല്ലിംഗ് ഒന്ന് നിങ്ങൾ നോക്കുക. FOEHN, FOEHN. അതൊന്ന് പഠിച്ചേക്കെ, ഫോണിന്റെ സ്പെല്ലിംഗ് ആണ്. ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് ഫൊൻ. ഈ കാറ്റ് താഴ്വാരത്തേക്ക് ഇറങ്ങുമ്പോൾ സമ്മർദ്ദം കൊണ്ട് ചൂടാകുന്നതിനാൽ ആ ഭാഗത്തെ അന്തരീക്ഷത്തിലെ തണുപ്പിന്റെ കാഠിന്യം കുറയാൻ കാരണമാകുന്നു. ഓക്കെ, അതായത് ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് ഫൊൻ എന്ന് പറയുന്നത്. ഈ കാറ്റ് താഴ്വാരത്തേക്ക് ഇറങ്ങുമ്പോൾ സമ്മർദ്ദം കൊണ്ട് ചൂടാകുന്നതിനാൽ ഈ ഭാഗത്തെ അന്തരീക്ഷത്തിലെ തണുപ്പിന്റെ കാഠിന്യം എന്താണ്? കുറയാൻ കാരണമാകുന്നു. ഓക്കെ, കുറയാൻ കാരണമാകുന്നു. ഇനി മറ്റൊന്നാണ് നമ്മുടെ ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന പ്രാദേശികവാദമാണ് ഹർമാറ്റൻ. എന്താണ്? ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന ഒരു പ്രാദേശികവാദം, അതാണ് ഹർമാറ്റൻ. പൊതുവെ ഈർപ്പം നിറഞ്ഞ് അസുഖകരമായ കാലാവസ്ഥ നിൽക്കുന്ന പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് ഈ കാറ്റെത്തുന്നതോടെ കാലാവസ്ഥ മെച്ചപ്പെടുന്നതിനാൽ ഇവയെ ജനങ്ങൾ എന്താണ് വിളിക്കുന്നത്? ഡോക്ടർ എന്ന് വിളിക്കുന്നു. അപ്പൊ ഡോക്ടർ എന്നറിയപ്പെടുന്ന കാറ്റ് ചോദിച്ചാൽ അല്ലെങ്കിൽ പ്രാദേശികവാദം ചോദിച്ചാൽ ഹർമാറ്റനാണ്. ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ഹർമാറ്റൻ. കൃത്യമായി തന്നെ പഠിച്ചു പോവുക. ഹർമാറ്റൻ എന്താണ് കാരണം? ഈർപ്പം നിറഞ്ഞ് അസുഖകരമായ കാലാവസ്ഥ നിറഞ്ഞു നിൽക്കുന്ന പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്കാണ് ഹർമാറ്റൻ എത്തുന്നത്. ഈ ഹർമാറ്റൻ എത്തുന്നതോടെ എന്താകും? കാലാവസ്ഥ മെച്ചപ്പെടും. അതിനാൽ ജനങ്ങൾ ഹർമാറ്റനെ ഡോക്ടർ എന്ന് വിളിക്കുന്നു. എന്താണ്? ഡോക്ടർ എന്ന് വിളിക്കുന്നു. കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. ഓക്കെ, അടുത്തത് ലു. നമ്മൾ ഇന്ത്യയിലേക്ക് വന്നു. ലു ഇതൊരു ഉഷ്ണക്കാറ്റാണ്. ലു എന്ന ഉഷ്ണക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് വീശുന്നത്. അപ്പൊ ലു എന്ന ഉഷ്ണക്കാറ്റ് വീശുന്നത് ഉത്തരേന്ത്യയുടെ സമതലങ്ങളിലാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റാണ് ലു. ഉഷ്ണകാലത്ത് രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്ന ഈ കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ വേനലിന്റെ തീക്ഷ്ണത വർദ്ധിക്കാൻ കാരണമാകുന്നു. ഉഷ്ണകാലത്ത് രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്ന ഈ കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ വേനലിന്റെ തീക്ഷ്ണത വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ വർദ്ധിക്കാൻ കാരണമാകുന്നു എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാദമാണ് മാംഗോ ഷവേഴ്സ്. എന്താണ്? Mango showers. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാദം മാംഗോ ഷവേഴ്സ്. ഈ കാറ്റ് മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്നു. മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്നത് മാംഗോ ഷവേഴ്സ് എന്ന കാറ്റാണ്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് മാംഗോ ഷവേഴ്സ് എന്ന പേര്, അതാണ് ഇവയ്ക്ക് മാംഗോ ഷവേഴ്സ് എന്ന പേര് വന്നത്. ഓക്കെ, കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിനപ്പുറം മറ്റൊന്നുമില്ല. കൃത്യമായി പ്രാദേശികവാദങ്ങളെ കൃത്യതയോടെ തന്നെ പഠിച്ചു പോവുക. ഇതിൽ നിന്ന് ഒരു മാർക്ക് പോലും ഇനി ഒരു ചോദ്യം വന്നാൽ നഷ്ടപ്പെടുത്തരുത്. കൃത്യമായിട്ട് തന്നെ ഒന്ന് റിമൈൻഡ് ചെയ്ത് പോവുക. PDF നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അടുത്ത ചോദ്യമാണ്, ആഗ്നേയ ശിലയുമായി ബന്ധമില്ലാത്ത സവിശേഷത തന്നിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ആഗ്നേയ ശിലയുമായി ബന്ധമില്ലാത്ത സവിശേഷതയാണ് കണ്ടെത്തേണ്ടത്. എ, ഈ ശിലയെ പ്രാഥമിക ശിലയെന്നും വിളിക്കുന്നു. ബി, ഈ ശിലയ്ക്ക് ഒരു ഉദാഹരണമാണ് ബസാൾട്ട്. സി, കേരളത്തിൽ ഏറ്റവും അധികം കാണുന്നത് ഈ ശിലയാണ്. ഡി, ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. കൃത്യമായി നമ്മുടെ SCERT കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഏരിയ ഒന്ന് കവർ ചെയ്തിട്ട് ഇതിന്റെ ഉത്തരത്തിലേക്ക് വരാം. ഇതിന്റെ ഉത്തരം ഒന്ന് ജസ്റ്റ് പറഞ്ഞേക്കാം. ഓപ്ഷൻ സി ആണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. പക്ഷെ അവ നമുക്ക് ഈ ഏരിയ ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഇവിടേക്ക് തന്നെ വരാം. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി അത് വായിക്കാം ഈ ചോദ്യം. ഓക്കെ, ഇനി ശിലകൾ അല്ലെങ്കിൽ റോക്ക്. ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതിനാലാണ് ശിലാമണ്ഡലത്തിന് ആ പേര് ലഭിച്ചത്. ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതിനാലാണ് ശിലാമണ്ഡലത്തിന് ആ ഒരു പേര് ലഭിച്ചത്. ചുറ്റുപാടും ഒന്ന് നിരീക്ഷിക്കൂ, അത് നമുക്ക് ആവശ്യമില്ല. വ്യത്യസ്ത നിറത്തിലും കാഠിന്യത്തിലുമുള്ള ശിലകളുണ്ട്. ശിലകളിലെ ഈ വൈവിധ്യത്തിന് കാരണം അവയിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങളാണ്. അതായത് പലതരം ശിലകളുണ്ട്, വൈവിധ്യമാർന്ന ശിലകൾ, വ്യത്യസ്ത നിറം, കാഠിന്യമൊക്കെ. ഈ വൈവിധ്യത്തിന് കാരണം എന്താണ്? അവയിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങളാണ്. ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങൾ ചോദിച്ചാൽ ധാതുക്കൾ, മിനറൽസ്, സിലിക്ക, അബ്രം, ഹേമറ്റൈറ്റ്, ബോക്സൈറ്റ് എന്നിങ്ങനെ 2000-ലധികം ധാതുക്കൾ ഭൂമിയിലുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ ഘടകങ്ങളാണ് ഈ ശിലകൾ വൈവിധ്യത്തിന് കാരണമായ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ധാതുക്കളുണ്ട്, സിലിക്കയുണ്ട്, അബ്രമുണ്ട്, ഹേമറ്റൈറ്റ് ഉണ്ട്, ബോക്സൈറ്റ് ഉണ്ട്. ഇത് മാത്രമല്ല, ഇങ്ങനെ 2000-ലധികം ധാതുക്കൾ ഭൂമിയിൽ ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിലാണ് ശിലകളെ മൂന്നായി തിരിച്ചിരിക്കുന്നത്. രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിലാണ് ശിലകളെ മൂന്നായി തിരിച്ച് കൃത്യമായി തന്നെ അവിടെ നോക്കുക. അതായത് ശിലകളെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ആ മൂന്നായി തിരിച്ചിരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചാൽ രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിലാണ്. രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ഇതാണ് മൂന്നായി തിരിച്ചിരിക്കുന്നത്. ആഗ്നേയ ശിലകളെന്നും അവസാദ ശിലകളെന്നും കായാന്തരിത ശിലകളെന്നും ഇഗ്നിയസ് റോക്സ് എന്നും സെഡിമെന്ററി റോക്സ് എന്നും മെറ്റമോർഫിക് റോക്സ് എന്നും ഇങ്ങനെ മൂന്നായിട്ട് ശിലകളെ തിരിച്ചിട്ടുണ്ട്. കാരണം രൂപം കൊള്ളുന്ന പ്രക്രിയക്ക് അനുസരിച്ചാണ് ഇങ്ങനെ തിരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ആദ്യം ആഗ്നേയ ശിലകൾ അഥവാ ഇഗ്നിയസ് റോക്സ് നോക്കുക. ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയരുന്ന ഉരുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. കൃത്യമായ പോയിന്റ് നമ്മുടെ ഈ ഒരു എന്താണ് സ്റ്റേറ്റ്മെന്റിൽ തന്നിരിക്കുന്ന ഒരു പോയിന്റ് എവിടെയാണ്, അത് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും. അതായത് ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയരുന്ന ഉരുകിയ ശിലാദ്രവം, ഭൂവൽക്കത്തിലെ വിടവുകൾ ഉണ്ടാവില്ലേ, ഇത്തരം വിടവുകളിലൂടെ ഉയരുന്ന ഉരുകിയ ശിലാദ്രവം എന്ത് ചെയ്യൂ? ഭൗമോപരിതലത്തിൽ വെച്ചോ, ഭൗമോ ഉപരിതലത്തിൽ വെച്ചോ അല്ലെങ്കിൽ ഭൂവൽക്കത്തിന് ഉള്ളിൽ വെച്ചോ, ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞു രൂപപ്പെടുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. ഓക്കെ അല്ലേ? നമ്മുടെ ഈ സ്റ്റേറ്റ്മെന്റിൽ കൃത്യമായി നാലാമത്തെ ഓപ്ഷൻ ഡി നിങ്ങൾ നോക്കുക. ഓപ്ഷൻ ഡിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ ഇതാ കൃത്യമായി തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. ആഗ്നേയ ശിലകളുമായി ബന്ധപ്പെട്ട് ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. ഇവിടെ നോക്കുക, ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞു രൂപപ്പെടുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. ഉദാഹരണം നമുക്കിവിടെ തന്നിട്ടുണ്ട്, ഗ്രാനൈറ്റും ബസാൾട്ടും. ഗ്രാനൈറ്റും ബസാൾട്ടും. രണ്ടാമത്തെ ഓപ്ഷൻ ബി, ഈ ശിലയ്ക്ക് ഒരു ഉദാഹരണമാണ് ബസാൾട്ട്. കാണുന്നില്ലേ? കാണുന്നില്ലേ നമ്മള്? ഇതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. അതും നമുക്കിവിടെ കിട്ടി. അപ്പോ ഗ്രാനൈറ്റും ബസാൾട്ടും ആഗ്നേയ ശിലകളുടെ ഉദാഹരണങ്ങളാണ്. ഇനി മറ്റെല്ലാ ശിലകളും ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതിനാൽ ആഗ്നേയ ശിലകൾ പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നു. മറ്റെല്ലാ ശിലകളും ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതിനാൽ ആഗ്നേയ ശിലകളെ പ്രാഥമിക ശിലകൾ എന്ന് വിളിക്കുന്നു. ഒന്നാമത്തെ ഉദാഹരണം, ഈ ശിലയെ പ്രാഥമിക ശിലയെന്ന് വിളിക്കുന്നു. ഈ ശിലയ്ക്ക് ഉദാഹരണമാണ് ബസാൾട്ട്. ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. ഇപ്പോൾ തന്നെ നമുക്കിവിടെ ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റും. ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായി പഠിച്ചിരുന്നെങ്കിൽ ഇതല്ല ഉത്തരമെന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാൻ വേണ്ടി സാധിച്ചേനെ. ഈ മൂന്നെണ്ണം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം. ഇനി ഇതറിയില്ലെങ്കിൽ പോലും അടുത്ത ശിലകളിലേക്ക് പോകുമ്പോൾ വ്യക്തമായിട്ടതറിയാം.
അടുത്തത് അവസാദ ശിലകൾ അല്ലെങ്കിൽ സെഡിമെന്ററി റോക്സ്. കാലാന്തരത്തിൽ ശിലകൾ ക്ഷയിച്ചു പൊടിയുന്നു. ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായി നിക്ഷേപിക്കപ്പെടുകയും പിന്നീട് അവ ഉറച്ച് വിവിധ തരം അവസാദ ശിലകളായി മാറുകയും ചെയ്യുന്നു. അതായത് കാലാന്തരത്തിൽ എന്ത് ചെയ്യും? ശിലകൾ ക്ഷയിച്ചു പൊടിയും. ഈ ഇങ്ങനെയുള്ള ഈ അവസാദങ്ങൾ എന്ത് ചെയ്യും? താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായി നിക്ഷേപിക്കപ്പെടുകയും പിന്നീട് അവ ഉറച്ച് വിവിധ തരം അവസാദ ശിലകളായി മാറുന്നു. ഇതിനുദാഹരണമാണ് മണൽക്കല്ലും ചുണ്ണാമ്പുകല്ലും. ഇവയ്ക്ക് ഉദാഹരണമാണ് മണൽക്കല്ലും ചുണ്ണാമ്പുകല്ലും. നിങ്ങൾ അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് മണൽക്കല്ലും ചുണ്ണാമ്പുകല്ലും. പാളികളായി രൂപപ്പെടുന്നത് കൊണ്ട് അവസാദ ശിലകൾ അടുക്കുശിലകൾ എന്നറിയപ്പെടുന്നു. പാളികളായി രൂപപ്പെടുന്നത് കൊണ്ട് അവസാദ ശിലകൾ എന്തറിയപ്പെടുന്നു? അടുക്കുശിലകൾ എന്ന് അറിയപ്പെടുന്നുണ്ട്. അടുക്കുശിലകൾ കൃത്യമായിട്ട് തന്നെ പഠിക്കുക. ഇത് ആഗ്നേയ ശിലകൾ പ്രാഥമിക ശിലകളാണെങ്കിൽ അവസാദ ശിലകൾ എന്താണ്? അടുക്കുശിലകളാണ്. അടുക്കുശിലകൾ. അടുത്തത് മൂന്നാമത്തത് കായാന്തരിത ശിലകൾ. ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമായാണ് കായാന്തരിത ശിലകൾ രൂപപ്പെടുന്നത്. ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമായാണ് കായാന്തരിത ശിലകൾ രൂപം കൊള്ളുന്നത്. ഉദാഹരണമാണ് മാർബിളും സ്ലേറ്റും. സ്ലേറ്റും മാർബിളും കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ്. മാർബിൾ, സ്ലേറ്റ് എന്നിവ കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ്. കായാന്തരിത ശിലകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. പോയിന്റ് വന്നുവിടാം. കായാന്തരിത ശിലകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. ഈ ഒരൊറ്റ കാര്യമറിയാമെങ്കിൽ ഇതാ ഈ ചോദ്യം നമുക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. കാരണം കേരളത്തിൽ ഏറ്റവും അധികം കാണുന്നത് ആഗ്നേയ ശിലയാണ്. ഇത് തെറ്റാണെന്നും ഇത് കായാന്തരിത ശിലയാണെന്നും നമുക്ക് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഈ ഉത്തരം വളരെ ഈസിയായി കിട്ടും. അപ്പോ കൃത്യമായി തന്നെ SCERT പഠിച്ചു പോയാൽ, അത്രത്തോളം പ്രാധാന്യത്തോടെ SCERT പഠിച്ചു പോയാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാർക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത്രയുമാണ് SCERT. NCERTയിലെ രണ്ട് പോയിന്റുകൾ നോക്കാം, കുറച്ച് പോയിന്റുകൾ കൂടി നോക്കാം. ആഗ്നേയ ശിലകൾ ഭൗമാന്തർ ഭാഗത്ത് നിന്നുള്ള ശിലാദ്രവത്തിൽ നിന്നാണ് ആഗ്നേയ ശിലകൾ രൂപം കൊള്ളുന്നത് എന്നതിനാൽ അവയെ പ്രാഥമിക ശിലകൾ എന്ന് വിളിക്കുന്നു. നമ്മൾ പറഞ്ഞു. മാഗ്മ തണുത്ത് കട്ട പിടിക്കുന്നതിലൂടെയാണ് ആഗ്നേയ ശിലകൾ ഉണ്ടാകുന്നത്. മാഗ്മ തണുത്ത് കട്ട പിടിക്കുന്നതിലൂടെ ആഗ്നേയ ശിലകൾ ഉണ്ടാകുന്നു. ലാറ്റിൻ ഭാഷയിൽ ഇഗ്നിസ് എന്നാൽ അഗ്നി എന്നാണ് അർത്ഥം. ശിലാദ്രവം അഥവാ മാഗ്മ എന്നാൽ എന്തെന്ന് അറിയാമല്ലോ. ഉപരിതലത്തിലേക്കുള്ള മാർഗമധ്യേ മാഗ്മ തണുത്ത് ഘനീഭവിക്കുമ്പോൾ അതിനെ ആഗ്നേയ ശിലകൾ എന്ന് വിളിക്കുന്നു. മാഗ്മയുടെ തണുക്കലും ഘനീഭവിക്കലും ഭൂവൽക്കത്തിനുള്ളിലോ ഭൗമോപരിതലത്തിലോ ആവാം. ഭൂവൽക്കത്തിനുള്ളിലോ ഭൗമോപരിതലത്തിലോ ആവാം.
ആഗ്നേയശിലകളെ അവയുടെ തരികൾക്കുള്ള ഗുണവിശേഷങ്ങൾ അടിസ്ഥാനമാക്കി വർഗീകരിക്കാം. തരികളുടെ മൊത്തം ഗുണവിശേഷം അവയുടെ വലിപ്പം, ക്രമീകരണം, പദാർത്ഥങ്ങളുടെ മറ്റ് ഭൗതികാവസ്ഥകൾ എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. മാഗ്മ ഭൗമാന്തര ഭാഗത്ത് തന്നെ സാവധാനം തണുത്തുറയുമ്പോൾ വലിപ്പമുള്ള തരികളാണ് ശിലകളിൽ ഉണ്ടാകുന്നത്. പക്ഷേ ഭൗമാന്തര ഭാഗത്ത് നിന്ന് ഉപരിതലത്തിലേക്ക് എത്തുന്ന ലാവ അതിവേഗം തണുത്തുറയുമ്പോൾ നേർത്ത തരിയുള്ള ശിലകളും മിതമായ രീതിയിലുള്ള തണുക്കലിലൂടെ മിതമായ വലിപ്പമുള്ള തരിയുള്ള ആഗ്നേയ ശിലകളുമാണ് രൂപം കൊള്ളുന്നത്. നോക്കാം, ഗ്രാനൈറ്റ്, ഗാബ്രോ, പെഗ്മറ്റൈറ്റ്, ബസാൾട്ട്, അഗ്നിപർവജന്യ ബ്രച്ചിയ, ടഫ് എന്നീ അവ ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ്. Granite, gabbro, pegmatite, basalt. Granite, gabbro, pegmatite, basalt, അഗ്നിപർവജന്യ breccia, tough എന്നിവ ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണങ്ങളാണ്. അവസാദ ശിലകൾ ഊറിക്കൂടുക എന്നർത്ഥം, അതായത് സെറ്റിംഗ് എന്നർത്ഥമുള്ള സെഡിമെന്റം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് സെഡിമെന്ററി അഥവാ അവസാദം എന്ന പദം രൂപം കൊണ്ടത്. ശിലകൾ ആഗ്നേയ അവസാദ കായാന്തരിത ശിലകൾ ഭൗമോപരിതലത്തിലെ വിവിധ അപക്ഷയ അപരദന കാരങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വിധേയമായി പൊട്ടിപ്പൊടിഞ്ഞ് ചെറിയ തരികളാക്കി മാറ്റപ്പെടുന്നു. ഈ ശിലാകഷ്ണങ്ങൾ വിവിധ ബാഹ്യശക്തികൾ വഹിച്ചുകൊണ്ടുപോയി നിക്ഷേപിക്കുകയും ഇവ തിങ്ങിച്ചേർന്ന് ശിലകളായി രൂപപ്പെടുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയെ ദൃഢീകരണം എന്ന് വിളിക്കുന്നു. പല അവസാദ ശിലകളിലും ദൃഢീകരണത്തെ തുടർന്നും നിക്ഷേപ പാളികൾ അവയുടെ സവിശേഷതകൾ നിലനിർത്തുന്നു. അതിനാൽ മണൽക്കല്ല്, ഷെയിൽ തുടങ്ങിയ അവസാദ ശിലകളിൽ വ്യത്യസ്ത കനത്തിലുള്ള പാളികൾ കാണാൻ കഴിയും. അവസാദ ശിലകളെ അവ രൂപപ്പെടുന്ന രീതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തിരിക്കാം. ബലകൃതമായി രൂപപ്പെട്ടവ, മണൽക്കല്ല്, കൺഗ്ലോമേറ്റഡ് ചുണ്ണാമ്പുകല്ല്, ഷെയ്ലസ് എന്നിവ. ജൈവികമായി രൂപപ്പെട്ടവ ഇത്തരത്തിലുള്ള ശിലകൾക്ക് ഉദാഹരണമാണ് ഗീസറൈറ്റ്, ചോക്ക്, ചുണ്ണാമ്പുകല്ല്, കൽക്കരി തുടങ്ങിയവ. രാസീയമായി രൂപപ്പെട്ടവ ചെർട്ട്, ചുണ്ണാമ്പുകല്ല്, ഹാലൈറ്റ്, പൊട്ടാഷ് തുടങ്ങിയവയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല്, കൺഗ്ലോമറേറ്റ്, ഷെയില്, ലെസ്, അതുപോലെ കൽക്കരി, ഗീസറൈറ്റ്, ചോക്ക്, ഹാലൈറ്റ്, പൊട്ടാഷ് തുടങ്ങിയവ എന്ന് മനസ്സിലാക്കുക. അടുത്ത കായാന്തരിത ശിലകൾ. രൂപാന്തരം സംഭവിച്ചെന്നാണ് കായാന്തരിതം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടിസ്ഥാന ശിലകളിൽ അനുഭവപ്പെടുന്ന മർദ്ദം, വ്യാപ്തി, ഊഷ്മാവ് എന്നിവയിലെ വ്യത്യാസങ്ങൾ മൂലം രൂപമാറ്റം സംഭവിച്ചുണ്ടാകുന്ന ശിലകളാണ് കായാന്തരിത ശിലകൾ. ടെക്ടോണിക് പ്രക്രിയയുടെ ഫലമായി ഉപരിതലത്തിലെ ശിലകൾ ഭൂമിയുടെ ഉൾഭാഗത്തേക്ക് താഴ്ത്തപ്പെടുമ്പോൾ ശിലകൾക്ക് കായാന്തരീകരണം സംഭവിക്കാം. അല്ലെങ്കിൽ ഭൗമാന്തര ഭാഗത്ത് നിന്ന് മാഗ്മ പുറത്തേക്ക് ഭ്രമിക്കുമ്പോൾ ഭൂവൽക്കത്തിലെ ശിലകളുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായും അടിത്തട്ടിലെ ശിലകൾക്ക് മുകളിൽ നിന്നുള്ള ശക്തമായ സമ്മർദ്ദത്തിന്റെ ഫലമായും കായാന്തരീകരണം സംഭവിക്കാറുണ്ട്. ശിലകളിൽ ഉൾപ്പെട്ട പദാർത്ഥങ്ങൾ പുനഃപരിലീകരണത്തിനും പുനഃസംഘാടനത്തിനും വിധേയമാക്കുന്ന പ്രക്രിയയാണ് കായാന്തരീകരണം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ കൃത്യമായി ഇതൊന്ന് പഠിച്ചു പോവുക.
അടുത്ത ഒരു ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ് എന്നതാണ് ഈ ചോദ്യം. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് അന്റോണിയോ ഗുട്ടറസ് ആണ്. അന്റോണിയോ ഗുട്ടറസ് ആണ്. അപ്പൊ നമുക്ക് ഐക്യരാഷ്ട്രസഭയെ ഒന്ന് പരിശോധിക്കാം. ഇവിടെ ഇങ്ങനെ ഒരു ചോദ്യം കിട്ടിയപ്പോൾ ഒരുപാട് ചോദ്യങ്ങളിൽ ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ അത് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഒക്ടോബർ 24 എന്താണെന്നറിയോ? ഒക്ടോബർ 24 UN ദിനം. ഒക്ടോബർ 24 UN ദിനം. ഒന്നാം ലോക യുദ്ധാനന്തരം സർവരാഷ്ട്ര സഖ്യം എന്ന സംഘടന രൂപീകരിച്ചെങ്കിലും അത് ലോക സമാധാനം കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ടു. രണ്ടാം ലോക യുദ്ധാനന്തരം ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള സംഘടനയ്ക്കായി ശ്രമങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഫലമാണ് 1945 ഒക്ടോബർ 24 രൂപീകരിക്കപ്പെട്ട ഐക്യരാഷ്ട്ര സംഘടന അല്ലെങ്കിൽ യുണൈറ്റഡ് നാഷൻസ് ഓർഗനൈസേഷൻ. ഓക്കെ, കൃത്യമായി മനസ്സിലാക്കുക. 1945 ഒക്ടോബർ 24 UN എന്താണ് രൂപം കൊള്ളുന്ന ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കപ്പെടുന്നത്. ആസ്ഥാനം ന്യൂയോർക്കാണ്. ആസ്ഥാനം ന്യൂയോർക്ക്, ന്യൂയോർക്കിലാണ് ആസ്ഥാനം. എവിടെയാണ്? ന്യൂയോർക്ക്, അമേരിക്കയിലെ ന്യൂയോർക്കാണ് ആസ്ഥാനം. ഭാവി തലമുറയെ യുദ്ധഭീതിയിൽ നിന്നും രക്ഷിക്കുക, അന്താരാഷ്ട്ര ഉടമ്പടികളും നിയമങ്ങളും സംരക്ഷിക്കുക, ലോകരാഷ്ട്രങ്ങളുടെ പുരോഗതിക്കായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവയാണ് ഇവയുടെ ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യങ്ങൾ. ഈ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അന്താരാഷ്ട്ര ഉടമ്പടികളും നിയമങ്ങളും സംരക്ഷിക്കുക, അതായത് ഭാവി തലമുറയെ യുദ്ധഭീതിയിൽ നിന്നും രക്ഷിക്കുക. ഐക്യരാഷ്ട്രസഭയുടെ ഒന്നാമത്തെ ലക്ഷ്യം ചോദിച്ചാൽ ഭാവി തലമുറയെ യുദ്ധഭീതിയിൽ നിന്നും രക്ഷിക്കുക. ചോദ്യം വന്നതാണ്, കൃത്യമായി പഠിച്ചു പോവുക. ലക്ഷ്യങ്ങൾ ബന്ധപ്പെട്ട് ചോദ്യം വന്നിട്ടുണ്ട്. ഭാവി തലമുറയെ യുദ്ധഭീതിയിൽ നിന്നും രക്ഷിക്കുക, അന്താരാഷ്ട്ര ഉടമ്പടികളും നിയമങ്ങളും സംരക്ഷിക്കുക, ലോകരാഷ്ട്രങ്ങളുടെ പുരോഗതിക്കായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ലോകരാഷ്ട്രങ്ങളുടെ പുരോഗതിക്കായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷ്യങ്ങളാണിത്. ഇതാണ് UNന്റെ പതാകയും താഴെ UNന്റെ ചിഹ്നവും. ഓക്കെ, ഇനി ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടേറിയറ്റിന്റെ തലവനാണ് സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത്. സെക്രട്ടറി ജനറൽ ആരാണ്? ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടേറിയറ്റിന്റെ തലവനാണ്. രക്ഷാസമിതിയുടെ ശുപാർശ അനുസരിച്ച് പൊതുസഭയാണ് സെക്രട്ടറി ജനറലെ നിയമിക്കുന്നത്. കാലാവധി 5 വർഷം. ഐക്യരാഷ്ട്രസഭയുടെ മുഖ്യ ഭരണാധികാരിയും വക്താവുമാണ് ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്. അദ്ദേഹത്തെ സഹായിക്കാൻ അണ്ടർ സെക്രട്ടറി ജനറൽമാർ, ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ എന്നിവരുണ്ട് എന്ന് മനസ്സിലാക്കുക. ഐക്യരാഷ്ട്ര സംഘടന നമ്മൾ പറഞ്ഞ പോലെ തന്നെ 1945 ഒക്ടോബർ 24 എന്താണ് രൂപീകരിക്കപ്പെട്ടത്. ഇന്ത്യ ഉൾപ്പെടെ 51 രാജ്യങ്ങളാണ്, 51 രാജ്യങ്ങൾ ആ സമയത്ത്. US-ലെ സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന യോഗത്തിൽ 50 രാജ്യങ്ങളിലെ പ്രതിനിധികൾ UN ചാർട്ടറിൽ പങ്കെടുത്തു. അന്ന് പങ്കെടുക്കാത്ത പോളണ്ടും 2 മാസത്തിന് ശേഷം എന്താണ് ഒപ്പുവെച്ച് സ്ഥാപക അംഗമായിട്ടുണ്ട്.
നിലവിൽ UN സ്ഥിരാംഗത്വമുള്ള രാജ്യങ്ങളുടെ എണ്ണം 193 ആണ്. 2 നിരീക്ഷക പദവിയുള്ള അംഗങ്ങളുമുണ്ട്. ഓക്കെ, UN സ്ഥിരാംഗത്വമുള്ള രാജ്യങ്ങളുടെ എണ്ണം 193, 2 പിന്നെ എന്താണ് നിരീക്ഷക പദവിയുള്ളവരും. ഏറ്റവും ഒടുവിൽ UNൽ അംഗമായത് ദക്ഷിണ സുഡാനാണ്. ഏറ്റവും അവസാനം 193-ാമത്തെ രാജ്യമായി അംഗമായത് 2011 ദക്ഷിണ സുഡാനാണ്. ആസ്ഥാനം നമ്മൾ പറഞ്ഞു ന്യൂയോർക്കിലെ മൻഹാറ്റനിലാണ്, ന്യൂയോർക്കിലെ മൻഹാറ്റൻ. ഇനി റോക്ക്ഫെല്ലർ കുടുംബമാണ് ഈ ഒരു സംഘടനയ്ക്ക് സ്ഥലം നൽകിയത്, റോക്ക്ഫെല്ലർ കുടുംബം. ഇനി റൂസ്വെൽറ്റ് നോക്കാം. യുണൈറ്റഡ് നാഷൻസ് എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്ന ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ്. അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്ന ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ് യുണൈറ്റഡ് നാഷൻസ് എന്ന പേര് നിർദ്ദേശിച്ചത്. ഇനി വളരെ പ്രധാനപ്പെട്ടതാണ് UNന്റെ രക്ഷാസമിതി. 5 സ്ഥിരാംഗങ്ങളും 10 താൽക്കാലിക അംഗങ്ങളും ഉൾപ്പെടെ 15 അംഗങ്ങളാണ്. 5 സ്ഥിരാംഗങ്ങളും 10 താൽക്കാലിക അംഗങ്ങൾ ഉൾപ്പെടെ 15 അംഗങ്ങൾ. US, Russia, Britain, France, China. US, Russia, Britain, France, China എന്നിവർ സ്ഥിരാംഗങ്ങളാണ്. സ്ഥിരാംഗങ്ങൾക്ക് വീറ്റോ അഥവാ നിഷേധ വോട്ട് രേഖപ്പെടുത്താനുള്ള അധികാരമുണ്ട്. തീരുമാനങ്ങളോട് വിയോജിച്ചുകൊണ്ട് നിഷേധ വോട്ട്. ഇന്ത്യ എന്താണ്? ഇന്ത്യ താൽക്കാലിക അംഗമാണ് എന്ന് മനസ്സിലാക്കുക. ഇന്ത്യ താൽക്കാലിക അംഗമാണ്. ഇനി UN പൊതുസഭയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണെന്നറിയോ? UN പൊതുസഭയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് രാഷ്ട്രീയ പ്രവർത്തക, നയതന്ത്രജ്ഞ എന്നീ നിലകളിൽ പ്രശസ്തിയായിരുന്ന വിജയലക്ഷ്മി പണ്ഡിറ്റാണ് UN പൊതുസഭയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് 1953-ലായത്. UN പൊതുസഭയുടെ പ്രസിഡന്റായ ഏക ഇന്ത്യക്കാരിയും അവർ തന്നെയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ സഹോദരിയായ അവർ Soviet Union, US, UK തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധിയായിരുന്നു. ഇനി ആരാണ് ഐക്യരാഷ്ട്രസഭയുടെ ആദ്യത്തെ സെക്രട്ടറി ജനറൽ എന്ന് പറഞ്ഞാൽ അത് ട്രിക്വീലിയാണ്. ട്രിക്വീലിയാണ് ആദ്യത്തെ സെക്രട്ടറി ജനറൽ. ട്രിഗ്വീലി 1946 ഫെബ്രുവരിയിലാണ് ഐക്യരാഷ്ട്ര സംഘടനാ സെക്രട്ടറി ജനറൽ ആയത്. ട്രിക്വീലിയാണ് ആദ്യത്തെ സെക്രട്ടറി ജനറൽ. ഇനി ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ നമ്മൾ പറഞ്ഞു അന്റോണിയോ ഗുട്ടറസ് ആണ്. അന്റോണിയോ ഗുട്ടറസ് 2017 മുതൽ തുടരുകയാണ്. പോർച്ചുഗലിന്റെ മുൻ പ്രധാനമന്ത്രി കൂടിയായിരുന്നു അന്റോണിയോ ഗുട്ടറസ്. അപ്പൊ അന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ് എന്ന ഒരു ചോദ്യം വന്നാൽ മനസ്സിലാക്കുക, അദ്ദേഹം പോർച്ചുഗൽ സ്വദേശിയാണ്. പോർച്ചുഗലുകാരനാണ്. പോർച്ചുഗലിന്റെ മുൻ പ്രധാനമന്ത്രി കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, UNന്റെ 9ാമത്തെ സെക്രട്ടറി ജനറൽ കൂടിയാണ് ഗുട്ടറസ്. UNന്റെ 9ാമത്തെ സെക്രട്ടറി ജനറൽ കൂടിയായിരുന്നു ഈ പിന്നെ ഗുട്ടറസ്, അന്റോണിയോ ഗുട്ടറസ് എന്ന് മനസ്സിലാക്കുക. അതും കൂടി അവിടെ പഠിച്ചേക്കാം, ചോദിച്ചിട്ടുണ്ട്. 9ാമത്തെ സെക്രട്ടറി ജനറൽ പോർച്ചുഗൽ പ്രധാനമന്ത്രി ആയിരുന്നു മുൻപ്. ഇനി എത്ര ഔദ്യോഗിക ഭാഷകൾ എന്ന് ചോദിച്ചാൽ 6 ഔദ്യോഗിക ഭാഷകൾ. നമ്മൾ പണ്ടൊരു കോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഡോക്ടർ AEFRCS, AEFRCS, doctor AEFRCS. A എന്ന് പറഞ്ഞ അറബി, ഇ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ്. അറബിയും ഇംഗ്ലീഷും, French, Russian, Chinese, Spanish. French, Russian, Chinese, ഇതാണ് ഐക്യരാഷ്ട്രസഭയുടെ 6 ഔദ്യോഗിക ഭാഷകൾ. Arabic, Chinese, English, Spanish, French, Russian. അത് നമ്മൾ ഡോക്ടർ AEFRCS എന്ന് പഠിക്കും. A Arabic, E English, F French, R Russian, C Chinese, S Spanish. ഇനി ഇവരുടെ ഭാഷാ ദിനങ്ങൾ: അറബിക്കിന്റെ ഭാഷാ ദിനം December 18, Chinese April 20, English April 23, Spanish April 23, French March 20, Russian June 6 എന്നിങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അന്റോണിയോ ഗുട്ടറസിനെ മറക്കരുത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു കോഫി വിത്ത് പ്രശാന്തിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയത്. വരും ദിവസങ്ങളിലും കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ഈ മൂന്ന് കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റോടെ തന്നെ പഠിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് വളരെയധികം നമ്മൾ ഇതിലേക്ക് പോവാതെ ഇതിലേക്ക് നമ്മൾ ചുരുക്കിയത്. ഓക്കെ, അപ്പൊ കൃത്യമായി തന്നെ പഠിക്കുക. എല്ലാ ദിവസവും തിങ്കൾ, എല്ലാ ദിവസവും എന്ന് പറയുന്നില്ല, എപ്പോഴും പറയുമ്പോൾ അങ്ങനെയാണ് പറഞ്ഞു പോകുന്നത്. തിങ്കൾ മുതൽ വെള്ളി വരെ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മുടെ master class by competitive exam എക്സ്പ്രസിന്റെ coffee with Prashant ചൂട് എന്താണ് കാപ്പിയും ചൂട് അറിവുകളുമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോസ് ഓക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.